അപ്പോൾ ഇതുപോലൊരു വാഴ ഡിവൈസ് ഈ അടുത്തൊന്നും തന്നെ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഞാൻ ഈ ചാനൽ പൊതുവെ ഇങ്ങനെ സ്മാർട്ട് ഫോൺസിനെ പറ്റിയിട്ടൊന്നും അധികം ഇങ്ങനെ സംസാരിക്കാറില്ല. പക്ഷെ എന്തോ ഈ nothing phone three കണ്ടപ്പോഴത്തേക്കും സംസാരിക്കണമെന്ന് തോന്നി. മേ ബി ഒരു മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടായിരിക്കും ഈ പരിപാടി ഇപ്പോൾ ചെയ്തത്. ഇതിനെപ്പറ്റി അറിയാവുന്നവർക്ക് മേ ബി മനസ്സിലായി കാണും. പക്ഷേ ഇതൊരു വൻ കോമഡി ആയിട്ടുണ്ട്. ഇവർ മാർക്കറ്റിങ്ങിനോ എന്തിനു വേണ്ടി ചെയ്താണെന്നുണ്ടെങ്കിൽ ഇത് വൻ കോമഡി ആയിട്ടുണ്ട്. അപ്പോൾ കാര്യം എന്താണെന്ന് അറിയാൻ പാ മേ ബി ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ nothing ആക്ച്വലി ഭയങ്കര ആനയാണ് കുതിരയാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഹൈപ്പൊക്കെ കൊടുത്തിട്ട് ഒരു ഫോൺ ത്രീ എന്ന് പറഞ്ഞിട്ട് അവരുടെ ലേറ്റസ്റ്റ് സാധനം ഇറക്കി. പക്ഷേ സാധനം ആക്ച്വലി ഒരു മലങ്കൾട്ട് ഫോൺ, അങ്ങനെ തന്നെ തന്നെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിനെപ്പറ്റി മൊത്തമായിട്ടൊരു അവലോകനം പറയുകയാണെന്നുണ്ടെങ്കിൽ, സിമ്പിളി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു mid range phone with flagship price, അതാണ് ഫോൺ ത്രീ എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ മാർക്കസ് ബ്രൗൺലി എന്നിട്ടുള്ള ഒരു യൂട്യൂബർ ഉണ്ടല്ലോ, അപ്പം പുള്ളി ഒരു വട്ടം ഇവരിങ്ങനെ കളിയാക്കിയായിരുന്നു, ഇവരൊരു മിഡ് റേഞ്ച് ബ്രാൻഡാണ് അല്ലെങ്കിൽ ഇങ്ങനത്തെ ബഡ്ജറ്റ് ഡിവൈസ് ഇറക്കുന്ന ഒരു ബ്രാൻഡാണെന്ന് പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ മേ ബി ഇവർ അതിനെ സീരിയസ് ആയിട്ട് ഒരു സീരിയസ് നോട്ടിൽ അത് എടുത്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ടിട്ട് ഇവർ ഇറക്കിയതാണെന്ന് എനിക്ക് തോന്നുന്നത്. ഈ ഫ്രൂട്ടി ബ്രാൻഡ് ഇതുപോലത്തെ ഈ ഓവർ പ്രൈസ്ഡ് ക്രാപ്പൊക്കെ ഇറക്കാറുണ്ട്. അപ്പോൾ ഫ്രൂട്ടി ബ്രാൻഡിൽ പിന്നെ കുറേ ഫ്രൂട്ടി ഫാൻസ് ഉള്ളത് കൊണ്ടിട്ട് അതൊക്കെ ഇങ്ങനെ വിറ്റ് പൊക്കോളും. കാരണം അവർക്കതൊരു കുഴപ്പമില്ല, അത് വാങ്ങിക്കാനായിട്ട് അവിടെ ആൾക്കാരുണ്ട്. Just like the sixteen E. പക്ഷേ nothing ഓർത്ത് വെച്ചാൽ നത്തിങ്ങിനും അങ്ങനെ ഒരു വലിയ ഫാൻ ബേസ് ഉണ്ടെന്നൊക്കെയാണ് nothing ഓർത്ത് വെച്ചേക്കുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ nothing കമ്മ്യൂണിറ്റിയിൽ കയറിയിട്ട് ഫോൺ ത്രീൻ്റെ റിലീസുമായിട്ട് ബന്ധപ്പെട്ട് വന്നേക്കുന്ന ത്രെഡ് എടുത്ത് കാൾപ്പെ വായിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഒരു സാധനം പുള്ളിക്ക് മനസ്സിലാവും. nothing നിങ്ങളൊന്ന് ഇരുന്നിട്ട് കാല് നീട്ട്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് സംഭവിച്ചെന്നതിനെ പറ്റിയിട്ട് പറയാം. അപ്പോൾ ആദ്യം തന്നെ ഇതിലെ അതിമനോഹരമായിട്ടുള്ള പ്രൈസിങ്ങിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ പ്രൈസിംഗ് എന്ന് പറയുമ്പോൾ നത്തിങ്ങിൻ്റെ ഈ ഫ്ലാഗ്ഷിപ്പ് അവരതും വേണമെന്നുണ്ടെങ്കിൽ ഒരു എൺപതിനായിരം കൊടുത്താൽ നിങ്ങൾക്ക് ഈ എൺപതിനായിരം രൂപ കൊടുത്താലാണ് ഈ സാധനം നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ കോമഡി എന്താ വെച്ചാൽ ഇത് ഉണ്ടാക്കുന്നത് മാനുഫാക്ചർ ചെയ്യുന്നത് ഇന്ത്യയിലാണ്. അപ്പോൾ ഇന്ത്യയിൽ എൺപതിനായിരം രൂപ കൊടുക്കണം. എന്നിട്ടുണ്ടെങ്കിൽ നമ്മളിത് ഷിപ്പ് ചെയ്ത് അമേരിക്കയിൽ ചെന്നിട്ട് അമേരിക്കയിൽ ഇതിൻ്റെ വില എന്ന് പറയുന്നത് എഴുപത്തഞ്ച് എഴുപത്തയ്യായിരം രൂപയോളാണ് ഇതിൽ അമേരിക്കയിൽ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് ഇത് അതെന്ത് ലോജിക്കാന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഷിപ്പ് ചെയ്യുന്നതിൻ്റെ പൈസ അവിടെ വരുന്നുണ്ട്, എന്നാൽ ഇവിടെ ഷിപ്പിങ്ങിന് ഒന്നും കോസ്റ്റ് വരുന്നില്ല. പക്ഷേ ഇവിടെ എൺപതിനായിരം നമ്മൾ കൊടുക്കുകയും വേണം. പിന്നെ തമാശ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എഴുപതിനായിരം ആണെന്നുണ്ടെങ്കിൽ എൺപതിനായിരം എന്നുണ്ടെങ്കിൽ ഈ ഫോൺ ഒരു മുപ്പത്തയ്യായിരം രൂപയ്ക്കുള്ള മുതലേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതിൻ്റെ ഫ്ലാഗ്ഷിപ്പ് ലെവൽ ഫ്ലാഗ്ഷിപ്പ് ലെവൽ ഫീച്ചേഴ്സിനെ പറ്റിയിട്ട് സംസാരിക്കുക. അപ്പോൾ ആദ്യം തന്നെ ചിപ്സെറ്റാണ്. Flagship level mid range chipset ആയിട്ടുള്ള എയ്റ്റ് എസ് ജെൻ ഫോർ ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. എയ്റ്റ് എസ് ജെൻ ഫോർ, അത് മുപ്പത്തയ്യായിരം രൂപയ്ക്കൊക്കെ കിട്ടുന്ന എയ്റ്റ് എസ് ജെൻ ഫോർ. അപ്പോൾ ഇവിടെ ബാക്കി ബ്രാൻഡ്സൊക്കെ മീൻസ് എനിക്ക് തോന്നുന്നു ഒരു ഫിഫ്റ്റി കെ റേഞ്ചിൽ വരെ നമുക്ക് എയ്റ്റ് എയ്റ്റ് ചിപ്പ് വെച്ച് ഇറക്കുന്ന ബ്രാൻഡുകളുണ്ട്. ഈവൻ ബഡ്ജറ്റ് ഡിവൈസ് ഇറക്കുന്ന റിയൽമി വരെ ഈ പറഞ്ഞ പ്രൈസ് ബ്രാക്കറ്റിൽ എയ്റ്റ് ലൈറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് അങ്ങനെയുള്ളിടത്തേക്കാണ് nothing ഇങ്ങനത്തെ ഈ എന്താ പറയുക ഈ സാധനം ഈ എയ്റ്റ് എസ് ജെൻ ഫോറും എടുത്തു പിടിച്ചിട്ടുണ്ട് വരുന്നത്. കുറേ പേരൊക്കെ വന്നിട്ട് ചിപ്സെറ്റിൻ്റെ കാര്യമെന്ന് വന്നിട്ട് nothing ഒരു എമർജിങ് ബ്രാൻഡാണ്, അപ്പോൾ അവർക്ക് എയ്റ്റ് ലൈറ്റ് കിട്ടുന്നതിന് എന്താ പറയുക പോരായ്മകളുണ്ട്, അതാണ് അവർ ശ്രമിക്കുന്നില്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇത് നമുക്ക് എന്നെ കെയർ ചെയ്യുന്ന കാര്യമല്ല. ഓക്കെ, nothing എന്ന് പറയുന്നത് എന്നെ കെയർ ചെയ്യുന്നൊരു കാര്യമല്ല. അപ്പോൾ അവരൊരു നല്ല ഡിവൈസ് ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി നല്ലത് പറയാനേ നമുക്ക് പറ്റുള്ളൂ. അല്ലാതെ എൻ്റെ ബ്രാൻഡൊന്നും അല്ലല്ലോ, ഞാനൊരു എൻഡ് യൂസറാണ്. അപ്പോൾ എനിക്ക് വേണ്ടത് ഒരു നല്ല ഡിവൈസ് എന്നുള്ള സാധനമാണ്. അപ്പോൾ അത് നല്ല സാധനം കിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ വിമർശിക്കും. അല്ലാണ്ട് അവിടെ വന്നിരുന്നേച്ചും nothing അങ്ങനെയാണ്, nothing ഇങ്ങനെയാണ്, അവർക്ക് ഇങ്ങനത്തെ മാർക്കറ്റിംഗ് ആണ്, ഇത് അവരുടെ സ്ട്രാറ്റജിയാണ്, അതൊന്നും നമ്മൾ മാറ്റർ ചെയ്യുന്നില്ല മാൻ. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് ഗുണമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതിനെ സപ്പോർട്ട് ചെയ്യും. അതല്ലാണ്ട് ഇതുപോലത്തെ സാധനങ്ങളൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കളിയാക്കും. പിന്നെ ഉള്ള സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ world class design, world class design സിമ്മട്രീനെ ഇത്രയും കിടിലമായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ഡിസൈൻ വേറെ ഇല്ല. ഇപ്പൊ ഇവരുടെ ഫോൺ ത്രീ എ വരെ ഡിസൈൻ എന്ന് വെച്ചാൽ ഭയങ്കര ടോപ്പ് നോച്ച് ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. ഞാൻ ഫോൺ ടു എ ഉപയോഗിക്കുന്ന ഒരാളാണ്. അപ്പോൾ ത്രീ എ പ്രോ ഇപ്പോൾ ദേ ത്രീ ത്രീ എ പ്രോയിൽ ഈ സിമ്മട്രി ഇല്ലായ്മയുടെ ഒരു ചെറിയ വേർഷൻ. ത്രീയിലാണെന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നെ ഒന്നും പറയാനായിട്ടില്ല, സ്ക്രൂ തൊട്ട് കംപ്ലീറ്റ് അസിമെട്രിക്കലായിട്ട് ഡിസൈൻ ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഇതെന്തോ സെറ്റപ്പായിട്ടൊക്കെയാണ് nothing വിചാരിച്ചേക്കുന്നത് എനിക്ക് തോന്നുന്നത്. കാരണം ഇവർ മറ്റേ ഈ മഴ പെയ്യുന്ന മദ്ദളം കൊട്ടുന്നു ആ സിനിമയുടെ അകത്താണോ ഇങ്ങനെ നമ്മുടെ മുകേഷും മണിയൻപിള്ള രാജുവും കൂടെ ഒരു പെണ്ണിനെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ സംതിങ് സംതിങ് ഒക്കെ ഒരു പേപ്പറിൽ കുത്തി വരച്ചിട്ടിട്ട് ആ ഇതെന്തോ ഭയങ്കര സം എന്താ ഭയങ്കര ആർട്ടാന്നൊക്കെ പറഞ്ഞ് കാണിക്കൂല്ലേ. അപ്പൊ അതുപോലെ എന്താ പരിപാടിയാണ് nothing കൂടെ ചെയ്തേക്കുന്നത്. ഇവരെന്തൊക്കെയോ കാണിച്ച് ഇതിന്റെ പുറകിൽ ഡിസൈൻ ചെയ്ത് വെച്ചും ഇതെന്തോ വലിയ സംഭവമാണെന്ന് ആൾക്കാരെ കാണിക്കുക. അപ്പൊ അങ്ങനെ എന്തോ ഉണ്ടാക്കി. പിന്നെ ഇത് ഈ ഡിസൈൻ എന്ന് പറയുന്നത് ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവ് ആണ് കേട്ടോ. ഇപ്പം എൻ്റെ പെർസ്പെക്റ്റീവ് ഞാൻ പറഞ്ഞാണ്, മേ ബി ചിലർക്ക് ഇതൊക്കെ ഇഷ്ടമുള്ളവരുണ്ടായിരിക്കാം. എന്താ പറയുക, ബാക്കിയുള്ള ഫോൺസിൽ നിന്ന് എന്തോ വെറൈറ്റി എന്നുള്ള രീതിയിൽ. എനിക്ക് പേഴ്സണലി എന്തായാലും ഇത് ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ചൊറിഞ്ഞു വന്നൊരു കാര്യം എന്ന് പറയുന്നത് ഗ്ലിഫ് ലൈറ്റ് എടുത്ത് കളഞ്ഞു. അത് എന്തിനാണെന്ന് എനിക്കറിയില്ല. ഇവരുടെ ഒരു ഐഡന്റിറ്റി എന്ന് പറയുന്നത് ഈ ഗ്ലിഫ് ലൈറ്റാണ്. ഒരു നോർമൽ മലയാളി വരെ അതിനെ അങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് ഇത് nothing, ഇത് ലൈറ്റ് കത്തും. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ എല്ലാവരും പറഞ്ഞിട്ടിരുന്നത് വെച്ചത്. അപ്പോൾ അത് പറയും, അത് അതാണ് അവരുടെ ഐഡന്റിറ്റി. അപ്പോൾ അങ്ങനെയുള്ള ഐഡന്റിറ്റി എടുത്ത് കളഞ്ഞിട്ട് ഡോട്ട് മെട്രിക്സ് ഡിസ്പ്ലേ വെച്ച്. അപ്പോൾ no hates on the dot matrix display. അതിൻ്റെ ആ ഒരു ഒരു ഐഡിയയിൽ എനിക്ക് ഒരു ഹേറ്റും ഇല്ല. കാരണം it's cool, it's എന്താ പറയുക കിടിലമാണ്. അതിൻ്റെ ഒരു ഫീച്ചേഴ്സും കാര്യങ്ങളും എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ എന്തിനാണ് ഗ്ലിഫ് ലൈറ്റ് കളയുന്നത്? അതാണ് മനസ്സിലാകാത്തത്. അതൊരു ഐഡന്റിറ്റി അല്ല അവരുടെ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഡോട്ട് മെട്രിക്സിൻ്റെ അകത്ത് എൻ്റെ ഒരു രസം എന്ന് പറയുന്നത് ഇവർ ഇതിൻ്റെ എസ് ഡി കെ ഒക്കെ റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേറെ ആപ്സിനും ഈ ഡോട്ട് മെട്രിക്സിനെ ഉപയോഗിക്കുന്ന രീതിയിൽ അവർക്ക് അതിനെ ഒപ്റ്റിമൈസ് ഒക്കെ ചെയ്യാൻ പറ്റും, വേറെ കാര്യങ്ങൾ ഇംപ്ലിമെന്റ് അതിൻ്റെ അകത്തൊക്കെ ചെയ്യാൻ പറ്റും. അതൊക്കെ ആക്ച്വലി നല്ല കാര്യമാണ്, നമ്മൾ നല്ല നല്ലതെന്ന് പറയണം. പക്ഷേ ഇവർ ഗ്ലിഫ് ലൈറ്റ് എടുത്ത് കളഞ്ഞെന്ന് പറയുന്നത് ഒരു വലിയ റെഡ് ഫ്ലാഗ് ആണ് എനിക്ക്. കാരണം അത് ചെയ്യേണ്ട ഒരു കാര്യമില്ലായിരുന്നു. ഇവർക്ക് മേ ബി രണ്ട് മൂന്ന് ഇപ്പോൾ ഫോൺ ത്രീ എയിലൊക്കെ ടു എയിലും ഒക്കെ ഉള്ള പോലെ തന്നെ ഒരു രണ്ട് മൂന്ന് സ്ട്രിപ്പ് അവിടെ വെച്ചേക്കായിരുന്നു. ഈവൻ ഒരു സ്ട്രിപ്പെങ്കിലും അവിടെ വെച്ചേക്കായിരുന്നു. ഇനി കുറച്ച് പിശുക്കലിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാം. പിശുക്കൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അട്ടർ പിശുക്കൽ. എന്തിനാണ് ഇങ്ങനെ പിശുക്കുന്നത്? ഒന്നാമത്തത് U S B two point zero. ഫ്ലാഗ്ഷിപ്പിൽ വെക്കുന്നൊരു യു എസ് ബി വെർഷനാണ് U S B two point zero. സത്യം ഇത് ഫ്ലാഗ്ഷിപ്പ് തന്നെയാണോ എന്ന് ഞാൻ ചോദിച്ചു പോയത് ഇത് കണ്ടപ്പോഴത്തേക്കുമാണ്. U S B two point zero ഒരു ഫ്ലാഗ്ഷിപ്പിൽ വെക്കുന്നതാണ്. ഇങ്ങനെയൊക്കെ പിശുക്കുന്ന എന്തിനാന്ന് എനിക്ക് ലിറ്ററലി മനസ്സിലാകുന്നില്ല. ഒരു ത്രീ പോയിന്റ് ടു, അതായത് U S B three point two വെക്കുന്നത് വലിയൊരു ഡീലായിട്ട് ഡീൽ ബ്രേക്കറാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ ഇത്രയും വിലയുള്ള ഫോണിലാണ് ഈ പിശുക്ക് കാണിച്ച് ഒപ്റ്റിക്കൽ ഫിംഗർ പ്രിന്റ് വെച്ചേക്കുന്നത്. മിഡ് റേഞ്ച് ഡിവൈസുകളിൽ വരെ അൾട്രാസോണിക് ഫിംഗർ പ്രിന്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഒരു കൂളിംഗ് സിസ്റ്റത്തിനെ പറ്റിയോ അങ്ങനെയൊന്നും അത് അവിടെയും പിശുക്ക്, അങ്ങനെയൊന്നും തന്നെ അവർ മെൻഷൻ പോലും ചെയ്യുന്നില്ല, എവിടെയും പറഞ്ഞേ കേട്ടില്ല അങ്ങനത്തെ ഒരു സംഭവം. പിന്നെ മറ്റൊരു പിശുക്കൽ L T P S panel വെച്ചേക്കുന്നതാണ്. പക്ഷേ ഇതിൽ ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഒമിറ്റ് ചെയ്ത് കളയായിരുന്നു. പക്ഷേ അവരതിൻ്റെ പ്രൈസ് ഈ എൺപത് കെയിൽ വെച്ചേക്കുന്നതുകൊണ്ട് ഇത് നമ്മളെടുത്ത് പറയണം. ഈ പിശുക്ക് കാണിച്ചേക്കുന്നതൊക്കെ ഈ എൽ ടി പി എസ് പാനലിലൊക്കെ എൽ ടി പി ഒ അങ്ങോട്ട് കൊടുക്ക്. ഇത് എന്തിനാണ്? ഇത് ഫ്ലാഗ്ഷിപ്പ് അല്ലേ? ഇത് ഫ്ലാഗ്ഷിപ്പ് സാധനങ്ങൾ വെച്ച് കൊടുക്ക്. ഏതെങ്കിലും ഒരു കാര്യത്തിൽ പിശുക്ക് കാണിച്ചെന്ന് പറയാന്നുണ്ടെങ്കിൽ നമ്മൾ ഓക്കെ, എന്നിട്ട് എന്തെങ്കിലും ചെറിയ റേറ്റ് കുറച്ചെന്നുണ്ടെങ്കിൽ നമ്മൾ ഓക്കെ എന്ന് പറയും. ഇത് കംപ്ലീറ്റ് സാധനത്തിലും പിശുക്ക്. അതാ U S B two point zero ഒക്കെ വൻ കോമഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ക്യാമറയിലേക്ക് വരാം. ക്യാമറ ക്യാമറയാണ് മെയിൻ സംഭവം കേട്ടോ. ലോഞ്ച് ഇവന്റിലൊക്കെ ആ ഈ ഫോണിൽ ക്യാമറ ഉണ്ട് എന്നുള്ള ഒരു രീതിയിൽ അതിനെ മെൻഷൻ ചെയ്തേക്കുന്നതല്ലാണ്ട് ഇതിനെപ്പറ്റി വലിയ ദീർഘമായിട്ടൊന്നും nothing പറയുന്നില്ല. എനിക്ക് തോന്നുന്നു ഇവർക്ക് തന്നെ ഇതിൽ വലിയ വിശ്വാസമൊന്നുമില്ല. അതുകൊണ്ടായിരിക്കും ഇവരുടെ ക്യാമറയിൽ ഇവർക്ക് തന്നെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടായിരിക്കും അവർ അതിനെപ്പറ്റി ഒന്നും പറയാത്തത്. ഇപ്പോൾ ഫോൺ വണ്ണൊക്കെ ഇറങ്ങിയ സമയത്ത് ഇവർ സെൻസർ വരെ, ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന സെൻസർ എന്താണെന്ന് വരെ ഭയങ്കര ഡീറ്റെയിൽഡ് ആയിട്ട് മെൻഷൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു ബ്രാൻഡാണ്. ഇപ്പോൾ അവരുടെ സ്പെക് ഷീറ്റിൽ ക്യാമറേൻ്റെ സ്പെക്കിൽ ഫിഫ്റ്റി എം ബി, പിന്നെ ഓട്ടോ ഫോക്കസ് ഉണ്ടോ, അങ്ങനെയുള്ള ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന സെൻസർ ഏതാണെന്ന് അവർ മെൻഷൻ ചെയ്യുന്നില്ല. ഏത് ബ്രാൻഡിൻ്റെ ഏത് മോഡലാണ് അങ്ങനെയൊന്നുമില്ല. ആ ലെൻസിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളും അല്ലാണ്ട് വേറെ ഒന്നും അവർ മെൻഷൻ ചെയ്യുന്നില്ല. പക്ഷെ നമ്മളിവിടെ ഇരുന്നല്ലോ, നമ്മൾ തപ്പി നോക്കി. അപ്പോൾ അതിൽ പെരിസ്കോപ്പിൽ വെച്ചേക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ജെ എൻ ഫൈവ് ആണ്. അതൊരു ബഡ്ജറ്റ് സെൻസറാണ് ഇവർ കൊണ്ടുവന്ന് ഫ്ലാഗ്ഷിപ്പ് ഫോണിലൊക്കെ സെൻസറിൽ വരെ പിശുക്കാണ്. കാൽപ്പണ്ണേ, എന്താണേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇത് ഇത് ഫ്ലാഗ്ഷിപ്പ് തന്നെയാണോ എന്ന് ഞാൻ വീണ്ടും ചോദിച്ചത് ജെ എൻ ഫൈവ് കണ്ടപ്പോഴത്തേക്കുമാണ്. പിന്നെ വേറൊരു സാധനമുണ്ട്, ഓട്ടോ ഫോക്കസ്. അത് അൾട്രാ വൈഡിൽ ഓട്ടോ ഫോക്കസ്. അൾട്രാ വൈഡിൽ ഓട്ടോ ഫോക്കസ് ഇല്ല. ഇവിടെ ഇരുപതിനായിരം രൂപ വരുന്ന മോട്ടോറോളയുടെ ഫോണിൽ വരെ ഈ അൾട്രാ വൈഡിലൊക്കെ ഓട്ടോ ഫോക്കസ് എന്ന് വെച്ചാൽ അതൊരു വലിയ ഡീൽ ബ്രേക്കർ അല്ല, ഒരു ഓട്ടോ ഫോക്കസ് അല്ലേ, അതവിടെ വെച്ച് കൊടുക്കുക. ഇത് എന്തിനാണ് ഇത് ഇങ്ങനെയൊക്കെ പിശുക്കുന്നത്? പിന്നെ പറയാനുള്ളത് ഷവോമി, വിവോ, അതുപോലെ ഈ ചൈനീസ് ബ്രാൻഡായിട്ടുള്ള ഓപ്പോ, ഇവർക്കൊക്കെ ഇവരുടെ ലെൻസ് ഡിസൈൻ ചെയ്യാനും ഇവരുടെ ഫോട്ടോയുടെ കളേഴ്സ്, ആ ഒരു എന്തല്ലോ കളർ റീപ്രൊഡക്ഷൻ, അതൊക്കെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ലൈക്ക, അതുപോലെ സീസ്, ഹസൽബ്ലാഡ് ഇവരൊക്കെ ഉണ്ട്. പക്ഷേ nothing ഇന് അങ്ങനെ പറയത്തക്കായിട്ടൊന്നുമില്ല. മീൻസ് സാംസങ്ങിന് അവരുടെ തന്നെയായിട്ടുള്ള വലിയ ഡെഡിക്കേറ്റഡ് ടീമുണ്ട്. അവർ ഇത്രയും കാലമായിട്ട് ഈ പരിപാടി മീൻസ് അത് നമുക്ക് അവരുടെ ഇമേജിൽ നിന്നും കാണാം. ഫ്രൂട്ടി ബ്രാൻഡിന് അവരുടെ ഇതുണ്ട്. എനിക്ക് ഫ്രൂട്ടി ബ്രാൻഡിൻ്റെ ഇമേജസ് ഒന്നും എനിക്കിഷ്ടമല്ല, ആക്ച്വലി ഷിറ്റാണ്. ആ nothing ഇൻ്റെ തന്നെ വേറൊരു പോലത്തെ ഇമേജ് പ്രോസസ്സിങ്, അതാണ് ഫ്രൂട്ടി ബ്രാൻഡ്. അവരെ വലിയ സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഈ പറഞ്ഞ വിവോൻ്റെ ഒക്കെ ആ ഒരു കളേഴ്സ് ഉണ്ടല്ലോ, കളർ റീപ്രൊഡക്ഷനും അതുപോലത്തെ ബാക്കി കാര്യങ്ങളൊക്കെ ക്യാമറയുടെ ആ ഒരു all together setup X two ഹൺഡ്രഡിലെ photo ഒക്കെ തന്നെ കണ്ടിട്ടില്ല, നമ്മൾ തന്നെ അന്തം വിട്ടുപോയി. അത് അങ്ങനത്തെ ഒരു എഞ്ചിനീയറിംഗ് ഒക്കെ ഉള്ളതുകൊണ്ടിട്ടാണ് അവരതിനനുസരിച്ച് പ്രൈസ് വിട്ടിട്ടുണ്ട്. നമ്മൾ ഓക്കെ ആ ഇത് കാണുമ്പോഴത്തേക്കൊക്കെ ഇത് കൊടുക്കാനുള്ള കൊടുക്കുന്ന വിലക്കുള്ള സാധനം ഉണ്ടെന്ന് നമുക്ക് തോന്നും. അപ്പം അങ്ങനെ ഒന്നും ഒരു ക്യാമറ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നതേ ശോകം, പ്രത്യേകിച്ച് ഒന്നും എടുത്ത് പറയാനായിട്ടില്ല. ഇനിയിപ്പോൾ ഹാൻഡ്സ് ഓണൊക്കെ വന്നിട്ട് ആൾക്കാരുടെ റിവ്യൂവും അത് ഇതൊക്കെ കണ്ടിട്ട് ഇനി പറയാൻ പറ്റില്ല. ഇവർ കുറേ ഫോട്ടോസൊക്കെ ഇടുന്നുണ്ട്, നമ്മൾ നമ്പാൻ പോകാറില്ല. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ ഒരു വെർഡിക്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫോൺ ഒരു ഫോർട്ടി കെ ആയിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഒരു ഫോർട്ടി ഫൈവ് ആയിരുന്നെങ്കിൽ ഇത് ഷുവർ ഹിറ്റ് ആവേണ്ട ഒരു ഐറ്റമാണ്. പക്ഷേ എയ്റ്റി കെ എന്ന് പറയുന്നൊരു ബഡ്ജറ്റ് ഉണ്ടല്ലോ, അത് എബോ ഓവർ പ്രൈസിങ്ങിൻ്റെ മേലുള്ള ഒരു സാധനം. കാരണം ഓവർ പ്രൈസിങ് എന്ന് പറയുന്നത് ഒരു അയ്യായിരം രൂപ അല്ലെങ്കിൽ അത്രയും കൂടിയാൽ നമ്മൾ അതിനെ ഓവർ പ്രൈസിങ് എന്ന് പറയുള്ളൂ. മീൻസ് ഈ ഫോർട്ടി ഫൈവ് കെ ഉള്ളത് ഒരു ഫിഫ്റ്റി കെ ഫിഫ്റ്റി ഫൈവ് ഒക്കെ ഇട്ട് വിറ്റാലാണ് നമ്മൾ അതിനൊരു ഓവർ പ്രൈസിങ് എന്ന് പറയുന്നത്. എയ്റ്റി കെ എന്ന് പറഞ്ഞാൽ അതുക്കും മേലെ ആക്ച്വലുള്ള വിലയുടെ ഇരട്ടിക്കാനിട്ട് വിറ്റേക്കുന്നത്. കുറേ യൂട്യൂബേഴ്സൊക്കെ വന്ന് ഇരുന്ന് ഈ ഫോണിനിങ്ങനെ ന്യായീകരിക്കുന്നത് ഞാൻ കണ്ടു. ഇത്രയും ഈ പണി കാണിച്ചിട്ട് അത് ഒരു പ്രമുഖ മലയാളം tech യൂട്യൂബർ വന്ന് രാവിലെ വന്ന് വലിയ കാര്യത്തിൽ കാൽപ്പയുടെ മാർക്കറ്റിംഗ് ആണ് ഇതിപ്പോൾ, എല്ലാവരും ഇതിനെപ്പറ്റി സംസാരിച്ചില്ലേ, ചർച്ച ചെയ്തില്ലേ, നാലാൾ അറിഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ ഇട്ടേക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. ബ്രാൻഡ്സ് തമ്മിൽ ഇന്റേണലി എന്തൊക്കെയോ പരിപാടിയുണ്ട് വലിയ അങ്ങനെയൊക്കെ പറഞ്ഞൊക്കെ എന്തിനാണ് അതൊക്കെ നമ്മളറിയേണ്ട കാര്യമില്ല. ഇപ്പൊ എന്താണ് ബേസിക്കലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ nothing ഒരു മോശം ഫോൺ ഇറക്കി, എല്ലാവരും ഫോണിനെ പറ്റി മോശമാണ് പറയുന്നത്. അപ്പോൾ tech ഒന്നും ഫോളോ ചെയ്യാത്ത ഒരാൾ ഇത് കാണുമ്പോഴത്തേക്കും ഓ nothing എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ബ്രാൻഡാണെന്നുള്ളൊരു നെഗറ്റീവ് ഷെയ്ഡാണ് അവിടെ വന്നേക്കുന്നത്. അപ്പോൾ ഇവരുടെ കുറഞ്ഞ വിലയുള്ള ഫോണുകൾ, അതായത് ഒരു സാധാരണക്കാരന് വാങ്ങിക്കാൻ പറ്റുന്നൊരു ഫോണുകൾ കണ്ടാലും ആൾക്കാർ ഓ അത് nothing അല്ല, അപ്പം എന്തേലും കച്ചറയായിരിക്കും അവരുടെ മൈൻഡിൽ അതേ വരുവുള്ളൂ. എന്ന് വെച്ചാൽ ഇതൊരു നെഗറ്റീവ് ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി എന്ന് പറയുന്നത് ഈ വേറെ തലങ്ങളിലൊക്കെ അത് മേ ബി പ്രാക്ടിക്കലായിട്ട് വർക്കായേക്കാം. പക്ഷേ ഇങ്ങനത്തെ ഒരു കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്കും അത് നാലാളറിയും, പക്ഷേ നമ്മളെ ചീത്ത രീതിയിലാണ് അറിയാൻ പോകുന്നത്. ആ ചീത്ത രീതിയിൽ അറിയുമ്പോഴത്തേക്കും അത് നമ്മുടെ മാർക്കറ്റിനെ അത് ബാധിക്കും. പക്ഷേ എന്തൊക്കെയായാലും Nothing just spoiled a great opportunity. Actually three A general പബ്ലിക്കിനിടയിലൊരു ടോക്കൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളൊരു ഒരു മോഡലായിരുന്നു. അപ്പോൾ ആക്ച്വലി ഈ ബ്രാൻഡിനെ പറ്റി ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും ഒക്കെ അത് ടീനേജ് പിള്ളേർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ബ്രാൻഡാണ് nothing എന്ന് പറഞ്ഞിട്ടുള്ളത്. അവരുടെ ഈ ഗ്ലിഫ് ലൈറ്റ് ആയാലും അതൊക്കെ എല്ലാവർക്കും അത്യാവശ്യം അറിയാവുന്നതായിരുന്നു. ഇപ്പോൾ എനിക്കാണെങ്കിൽ തന്നെ ബാക്കി ബ്രാൻഡ്സ് എല്ലാം ഒരു ചേഞ്ചും ഇല്ലാതെ കുറേ ഇങ്ങനത്തെ ഫോൺ ഇറക്കുമ്പോഴത്തേക്കും actually Nothing is doing something. അവർ ഈ പറഞ്ഞ പോലെ വെറൈറ്റി ആയിട്ടുള്ള ഈ ഗ്ലിഫും ഈ ഡിസൈനും ഇവരുടെ ഇതല്ല കേട്ടോ, ടു എയും ത്രീ എ ഒക്കെ, അതുപോലെ ഫോൺ വണ്ണും ഒക്കെ നമുക്ക് ആക്ച്വലി എനിക്ക് ഇഷ്ടമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ടു എ വാങ്ങിക്കുകയും ചെയ്തത്. പക്ഷേ ഇത് നമുക്ക് അക്സെപ്റ്റബിൾ അല്ല, ഒട്ടും അക്സെപ്റ്റബിൾ അല്ല. അപ്പോൾ ഈ ഫോൺ ത്രീ എന്ന് പറയുന്നതിന് കുറേ പേര് ആൻറ്റിസിപ്പേറ്റ്, ഇപ്പം ഞാനുൾപ്പെടെ കുറേ പേര് ആൻറ്റിസിപ്പേറ്റ് ചെയ്തിരുന്നു എന്തോ something great is going to happen ടെക്കിൽ, അല്ലെങ്കിൽ ഈ മാർക്കറ്റിൽ ഇവർ എന്തൊക്കെയോ ഒരു സംഭവം ഇവരിപ്പോൾ ഉണ്ടാക്കും. കാരണം ഇവർ ഈ കാരണം ഇവർ ഈ ഫോണിനിപ്പോൾ ആ ഒരു പ്രൈസിനാണ് ഇറക്കിയെന്നുണ്ടെങ്കിൽ ഷുവർ ഹിറ്റാണ്. അപ്പോൾ അങ്ങനെ ഇരുന്ന് വെച്ച ഒരു സാധനത്തിന് ഇവർ ഒന്നുമല്ല ഉണ്ടാക്കി കളഞ്ഞ്.
മേ ബി ഇപ്പം ഇത്രയും പ്രൈസ് എയ്റ്റി കെ പ്രൈസ് വെച്ചിട്ട് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒരു പ്രൈസ് കുറച്ചേക്കാം, കാരണം സെയിൽ വന്നില്ലെന്നെങ്കിൽ. അല്ലെങ്കിൽ അങ്ങനെ ഇപ്പോൾ എല്ലാവരും ഫോണിനെ പറ്റി സംസാരിച്ച് ഇപ്പോൾ നേരത്തെ അവർ പറഞ്ഞ പോലെ അങ്ങനെയും ചിലപ്പോൾ ചെയ്തേക്കാം. nothing ആണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ബട്ട് ആസ് ഓഫ് now ഇത് ഒരു തീട്ട ഫോണാണ്. I repeat, തീട്ട ഫോൺ.